Hi everyone, welcome back. ഇന്ന് ഞാനൊരു ഡിസൈനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ ഒരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കും നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. കയ്യിലും അതുപോലെ തന്നെ നെക്ക്, ഫ്രണ്ടിൻ്റെ ഹാഫ് പോർഷനും അതുപോലെ തന്നെ ബാക്കിൽ ഫുള്ളായിട്ടും നമ്മുടെ കൈ ഫുള്ളായിട്ടാണ് നമുക്ക് ചെയ്തെടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അത് വർക്ക് ഞാൻ ചെയ്യണത് കുന്തൻ സ്റ്റോണും അതുപോലെ തന്നെ ട്യൂബ് ബീഡില്ലേ അതും പിന്നെ മൾട്ടി കളറായിട്ടുള്ള ബീഡ്സും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. കണ്ട, ഞാൻ ആദ്യം കൈയുടെ അളവൊക്കെ എടുത്തിട്ട് ലൈനിങ് കട്ട് ചെയ്തു. നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യണ പോലെ ലൈനിങ് കട്ട് ചെയ്തിട്ട് ആ ലൈനിങ് എടുത്തിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് കൈയുടെ പോർഷന് അതുപോലെ തന്നെ ബാക്ക് പോർഷനൊക്കെ മെയിൻ ക്ലോത്തിൽ വരച്ചെടുക്കുകയാണ് ആദ്യം ചെയ്തത് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ആദ്യം താഴ്ഭാഗത്ത്, കൈയുടെ താഴ്ഭാഗത്ത് ബോർഡർ കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് ബീഡ്സും രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറമായിട്ട് ട്യൂബ് ബീഡും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ അതൊന്ന് നൂലിൽ കോർത്തിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മളതുമ്മ ഒന്ന് ക്രോസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്, കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ് വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ പിന്നെ ഞാനിടുന്ന വീഡിയോസിനൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. എങ്കിലാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ സജഷനായിട്ട് പോവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇനി അടുത്തതായി നമ്മൾ ചെയ്യാൻ പോണത് ട്യൂബ് ബീഡ് വെച്ചിട്ട് നമ്മൾ കുന്തൻ സ്റ്റോൺ ലാസ്റ്റ് വരി ഒട്ടിച്ചിട്ടില്ലേ, അതിൻ്റെയൊക്കെ സെൻറ്ററിലായിട്ട് ഒരു 3 പോർഷൻ പോലെ ഒരു ഫ്ലവർ പോലെ ട്യൂബ് ബീഡും ബീഡും വെച്ചിട്ട് ചെയ്യാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, പക്ഷേ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും ഇത് ചെയ്തെടുക്കാൻ, നല്ല ക്ഷമയും വേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ വർക്കുകളിനൊക്കെ അത്യാവശ്യമായിട്ട് നമുക്ക് ആവശ്യം ക്ഷമ തന്നെയാണ്. പക്ഷേ എത്ര ബുദ്ധിമുട്ടായാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഫൈനൽ ലുക്ക് കാണുമ്പോൾ അത് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ. നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ സ്വയം സന്തോഷം കണ്ടെത്തുക എന്നുള്ളതല്ലാതെ വേറെ നമുക്ക് ഒരാൾ വന്ന് സന്തോഷിപ്പിക്കുക എന്നുള്ളതൊക്കെ വെറുതെയാണ്. ഇനിയിപ്പോൾ ഒരാൾ നമുക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ തന്നെ അതിനധികം കാലാവധിയൊന്നും ഉണ്ടാവില്ല. ഏതിനും ഒരു മടുപ്പുണ്ടാവുമല്ലോ, ആ സമയം കഴിഞ്ഞാൽ അത് അവസാനിക്കും. അപ്പോൾ ഇതാ നമ്മുടെ മെറ്റീരിയലൊക്കെ ഡിസൈനൊക്കെ തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്യാൻ പോവാണ്. കണ്ടോ, ഇതിൽ നമ്മൾ അടയാളപ്പെടുത്തിയതൊക്കെ കാണുന്നുണ്ട്. കൈ, അതുപോലെ തന്നെ ബാക്ക് നെക്ക്, ഫ്രണ്ട് നെക്കിൻ്റെ നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞാൽ കാണുന്ന ആ റൈറ്റ് സൈഡ് ഉണ്ടല്ലോ, ആ ഭാഗത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ 2 ദിവസം ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള വർക്കാണ് കേട്ടോ ഇത്. നൈറ്റൊക്കെ ഒരുപാട് സമയമെടുത്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. കുറച്ച് സമയം നമുക്കിത് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ 2 ദിവസം അടുപ്പിച്ചിരിക്കേണ്ടി വന്നു. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ലൈനിങ് വെച്ചിട്ട് നമ്മൾ വരച്ചിട്ടാണല്ലോ ഡിസൈൻ ചെയ്തത്. അപ്പോൾ ആ വരച്ച പോർഷനിലൂടെ ഒക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നല്ല നമ്മളാ എന്താ പറയുക, വർക്കിൻ്റെ അടുത്ത് കൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് പോവുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാന്ന് തോന്നും. പക്ഷെ നമ്മൾ ഫൂട്ട് മാറ്റിയിട്ടാൽ മതി കേട്ടോ. സിബർ ഫൂട്ടില്ലേ, അതിട്ടിട്ട് നമുക്ക് ആ പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ്. കണ്ട സിബർ ഫൂട്ട് വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ കൈയുടെ എൻഡ് ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നിവർത്തിയിട്ട് ലൈനിങ്ങിനോട് പതിച്ചടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കൈയുടെ ലൈനിങ്ങൊക്കെ ഒന്ന് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, സിബർ ഫുട്ട് വെച്ചിട്ട് അടിക്കുമ്പോൾ നമുക്ക് സൂചി പൊട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട, കുറച്ച് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കുറച്ച് ടൈം എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അധികം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സുകൾ നിങ്ങൾക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ നമുക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. കൊറിയർ സർവീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ വാട്സപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
ഇനി നമ്മൾ നോർമലി എങ്ങനെയാണോ ലൈനിങ് വെച്ചിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാറ് എന്നുള്ളത് പോലെ നമുക്ക് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. കയ്യിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ നെക്കിൽ വരുന്നുണ്ട്, ഫ്രണ്ടിൽ വരുന്നുണ്ട്. ബാക്ക് ഭാഗത്ത് പിന്നെ എക്സ്ട്രാ നമ്മളൊരു കുഞ്ഞ് ഫ്ലവർ പോലെയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും thank you, by.